ഈ വലയിൽ കൂരി, വറ്റ തുടങ്ങിയുള്ള മീനാണ്. നേരത്തെ ഒരു വല പിടിച്ചു, അതിലും അത്യാവശ്യം മീനുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചിന്റെ തേനല്ലേ, കരിവളവിൽ പോൽ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ, കുളിരിൻ നിലാവല്ലേ, അസർമുല്ലപ്പൂ പോലെ അരികത്തു നീങ്ങില്ലേ, കരിമേണയിൽ നാണത്തിൻ്റെ സുറുമയും എഴുതി പൂമുഖത്തു കസവൊളി തൂകും തട്ടമൊന്ന് മാറ്റുകയില്ലേ, മുഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ട് തേനല്ലേ, കരിവളവിൽ പോൽ കൊഞ്ചുന്ന മൊഴിയല്ലേ. هذا حبلك حبل وشف محبوبي، هذا حبلك حبل وشف محبوبي. ഉറുമാൽ പൊന്നും കൈകളിൽ അറബി പൊന്നിൻ മോതിരം, വെണ്ണക്കല്ലിൻ കാന്തിയിൽ തങ്കക്കൊലുസിൻ ചിഞ്ചിലം, അരയിലെ വെള്ളിയരഞ്ഞാണം ഇശലിൻ ചേലുകൾ പാടുമ്പോൾ കാതിൽ വിളങ്ങും ലോലാക്ക ഒപ്പന തള്ളുന്നു മണവാട്ടിയാകുകയില്ലേ, മധുരങ്ങൾ നൽകുകയില്ലേ, എന്നാശക്കിളിയല്ലേ, കൽവിലെ നിധിയല്ലേ, മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ട് തേനല്ലേ, കരിവളകൾ പോൽ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ, കുളിരും നിലാവല്ലേ, അസർമുല്ല പോലെ അരികത്തു നീയില്ലേ. ഹദാവ് ഹബലുക ഹബലി വൻഷുഖം ഖൽബി മഹബൂബി, ഹദാദു ഹബലുക ഹബലി വൻഷുഖം ഖൽബി മഹബൂബി. സുവർഗത്തിൻ തോപ്പിലെ മുഹബത്തിൻ കനിയാണു നീ, കൈകൾ പൊത്തിയൊളിക്കില്ലേ, കള്ളക്കൺകോണെറിയില്ലേ, ഏഴാം ബഹറിൻ ചേലല്ലേ, മാർമഴവില്ലിൻ നിറമല്ലേ, മാറ്ററിയാത്തൊരു പെണ്ണല്ലേ, മാറിൽ നിറയെ കനവല്ലേ, പനിനീരിൻ മലരല്ലേ, പതിനേഴിൻ വരവല്ലേ, ഖബറിൻ്റെ ഒളിയല്ലേ, കൽകണ്ട കരിയല്ലേ, മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ട് തേനല്ലേ, കരിവളകൾ പോൽ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ, കുളിരും നിലാവല്ലേ, അസർമുല്ല പോലെ അരികത്ത് നീയില്ലേ, കരിമിഴി നിറയിൽ നാണത്തിൻ്റെ സുറുമയുമെഴുതി പൂമുഖത്തു കസവൊളി തൂകും തട്ടമൊന്ന് മാറ്റുകയില്ലേ.
ഇതിൻ്റെ മുന്നേ പിടിച്ച വലയിൽ ഇതിലേറെ മീനുണ്ടായിരുന്നു. അത്ര തന്നെ മീൻ ഈ വലയിലില്ല. എല്ലാവരും വീഡിയോ ലൈക്ക് കമൻ്റൊക്കെ ചെയ്യുക.